നാട്ടിക ബീച്ച് ആരിക്കിരി ഭഗവതി പള്ളത്ത് പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനത്തിന് തൃപ്രയാർ വൈമാളിന്റെ സഹായം. ലുലു ഗ്രൂപ്പ് CMD MA. Yusuf അലിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ secretary E A. Haris, Lulu media head N B. Swaraj എന്നിവർ ചേർന്ന് 5 ലക്ഷം രൂപയുടെ ചെക്ക് ദേവസ്ഥാനം ഭാരവാഹികൾക്ക് കൈമാറി.
അപേക്ഷ സമർപ്പിച്ചിരുന്നു, ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സഹായം ചോദിച്ചിട്ട്. അപ്പോൾ സാറിൻ്റെ ചെറുപ്പകാലത്ത് സാറ് ഇങ്ങനെ ഒരുപാട് ഇവിടെ ഇങ്ങനെ ഉത്സവങ്ങൾക്ക് വരാറുള്ള അമ്പലങ്ങളായിരുന്നു. അപ്പോൾ സാറിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഒരു 5 ലക്ഷം രൂപ സാറിൻ്റെ വകയായിട്ട് സാറ് ഇവർക്ക് കൈമാറാൻ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് കൈമാറുകയുണ്ടായി. അപ്പോൾ ഈ തുക നൽകുന്നത് സാറിൻ്റെ ഉടമസ്ഥതയിലുള്ള വൈമാള് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ലാഭവിഹിതം സാർ എല്ലാ വർഷവുമുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കുമെന്ന് സാറ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ നിന്ന് കൈമാറിയിട്ടുള്ളത്.
A S. Padmaprabha, P K. Hariharan, E V. Dharman, P B. Ranan, A S. Devadas, A K. Thilakan, P V. Sathyavrathan എന്നിവർ പങ്കെടുത്തു. ദേവസ്ഥാനത്തിലെ ഉത്സവത്തിന് സഹായം നൽകുമെന്നും യൂസഫ് അലി അറിയിച്ചിട്ടുണ്ട്.
നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്, നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി നമ്മളൊരു അപേക്ഷ സമർപ്പിച്ചപ്പോൾ അത് ഒന്നും നോക്കാതെ ഒരു 5 ലക്ഷം രൂപ അനുവദിക്കുകയും നമ്മുടെ ഉത്സവത്തിന് വേണ്ടിയിട്ട് അത് കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് ഒരു നിശ്ചിത തുക നമുക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുകയാണ്.
എല്ലാ വർഷവും.
എല്ലാ വർഷവും. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മറ്റെല്ലാവർക്കും ആയുരാരോഗ്യങ്ങളും നേർന്ന്.